കുംഭസ്നാനം 12 വർഷത്തിലൊരിക്കലാണ് നടക്കുന്നത്. നമുക്കറിയാം, പ്രയാഗ്രാജിലും ഉജ്ജയിനിലും അവിടെ ഇവിടെയൊക്കെ 12 വർഷത്തിലൊക്കെ നടക്കുന്ന ആ ഒരു നമ്മുടെ കുംഭമേള നടക്കുമ്പോൾ തന്നെ ആയിരുന്നു 12 വർഷത്തിലൊരിക്കൽ ഇവിടെ മഹാമാഘ മഹോത്സവം നടന്നുകൊണ്ടിരുന്നത്. അപ്പൊ അതിനും ഇതിനും കണക്ഷൻ ഉണ്ടോ എന്ന് ചോദിച്ചാൽ തീർച്ചയായും കണക്ഷൻ ഉണ്ട്. അവിടുത്തെ ത്രിവേണി സംഗമത്തിലെ സ്നാനം, ഇവിടെ അത് 7 നദികളുടെ സംഗമം. അതുകൊണ്ടാണ് ഇതിന് ഭാരതത്തിന്റെ പുഴയായിട്ട് മാറുന്നത്. അവിടെ ഉത്ഭവമാണെങ്കിലും മറ്റ് നദികളെല്ലാം ചേർന്ന് ഇവിടെ 7 നദികൾ ഒന്നിച്ചിട്ടാണ് ഭാരതപ്പുഴയായിട്ട് മാറിയത്. ഈ ഭാരതപ്പുഴയിൽ അന്നത്തെ കാലത്ത് സ്നാനം, കുംഭസ്നാനം എല്ലാം നടന്നിരുന്നു. ഇവിടെ നമ്മുടെ മഹാമേരുവിന്റെ ഒരെതളിന്റെ ട്രയാങ്കിളാണ് ഇവിടെ നമ്മുടെ നാവാമുകുന്ദ ക്ഷേത്രം, നേരെ അപ്പുറത്ത് നമ്മുടെ സൃഷ്ടി ആയിരിക്കുന്ന ബ്രഹ്മാവ്, തൊട്ടപ്പുറത്ത് ശിവൻ. അത് നോക്കിക്കഴിഞ്ഞാൽ ശരിക്കൊരു ട്രയാങ്കിളിൽ നിൽക്കുകയാണ്. ഈ 3 ഇടയിൽ നിൽക്കുന്ന ഇത്രയും സ്ഥലത്തുള്ള പുണ്യ സ്നാനം എന്ന് പറയുന്നത് അത് ലോകത്തിന്റെ തന്നെ സമാധാനത്തിനും ഐശ്വര്യത്തിനും സ്നേഹത്തിനും അഖണ്ഡമായിട്ടുള്ള ഒരു കെട്ടുറപ്പിനുള്ളതാണ്. അത് എവിടെയോ വെച്ച് നഷ്ടം വന്നു. എനിക്ക് ഞാനിതൊക്കെ വായിച്ചറിഞ്ഞ് വെച്ച് നോക്കുമ്പോൾ ഒരു 271 വർഷമായെന്ന് തോന്നുന്നു അത് നിർത്തലാക്കപ്പെട്ടു. എന്റെയൊക്കെ കുടുംബത്തിന്റെ രക്തം ഇവിടെ ഒഴുകിയിട്ടുണ്ട്.